T S Suresh Babu സാറിനെ പോലെ ഒരു വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ എനിക്ക് ഒരു നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. നായകൻ എന്ന് പറയാനില്ല, നല്ലൊരു വേഷം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഒക്കെ സൂപ്പർ ഹിറ്റ് സിനിമ ചെയ്ത സംവിധായകന്റെ ഒപ്പമാണ് ഇങ്ങനെ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയിൽ നായകനായിട്ട് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ആഹ് വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഇത്ര ഒരു ഒരു ഫോർ ഫൈവ് ഇയേഴ്സായി ഈ ചിത്രത്തിന് പുറകെ നടക്കുന്നത്. അപ്പം അതിന്റെ പെയിൻ നമുക്കറിയാം എന്താണ്. അപ്പം അത് ഔട്ട് വരുമ്പം അത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. സ- ആ, സന്തോഷം ആ, ഉണ്ട്. അതിന് നമ്മൾ ഞാൻ തന്നെ അങ്ങനെ പറയും, ഇപ്പം പടം കണ്ടിറങ്ങിയ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പടം കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാവരും ചിത്രം കാണുക. ടി എസ് സുരേഷ് ബാബു സാറിനെ പോലെ ഒരു വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ എനിക്ക് ഒരു നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി. നായകൻ എന്ന് പറയാനില്ല, നല്ലൊരു വേഷം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള റോളാണെന്ന് അപ്പൊ പ്രേക്ഷകർ പറയുന്നുണ്ട്.
ആ.
അതുപോലെ തന്നെ ഇപ്പോ ഇതിനു മുമ്പ് മമ്മൂട്ടി ലുക്ക് എന്നറിയപ്പെട്ടിരുന്ന അഷ്കറിന് ഇപ്പൊ സിനിമ കഴിഞ്ഞപ്പോ അഷ്കർ നല്ല പെർഫോമൻസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു അഭിപ്രായത്തെ എങ്ങനെയാണ്?
അത് അത് പറയാം, നമ്മൾ ലുക്കിലല്ലല്ലോ കാര്യം, വർക്കിലല്ലേ കാര്യം. ഇപ്പൊ നമ്മളെന്തോ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൽ മാക്സിമം എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള എഫേർട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ആണെങ്കിലും ആ, അതിൽ പല കാര്യങ്ങളുണ്ട്. നമുക്ക് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അറിയാം അതിന്റെ എന്താ സംഭവം.
Okay, action king Babu Antony sir അടക്കമുണ്ട് ഈ സിനിമയിൽ.
അതെ.
അപ്പോ ഇങ്ങനെ ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ എങ്ങനെ കാണുന്നു ഈ ഒരു അവസരത്തെ?
തുടക്കക്കാരെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ചെറിയ ആൽബംസ്, സീരിയൽസ്, ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ ആയിട്ട് അഭിനയിച്ച് അഭിനയിച്ചാണ് ഇപ്പോൾ ഒരു വലിയൊരു പടം ചെയ്യാൻ പറ്റിയത്. കാരണം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്, ഇത്രയും വലിയൊരു പടം ചെയ്യാൻ പറ്റിയത് കെ വി അബ്ദുൽ നാസർ സാറാണ്, ബെൻസി പ്രൊഡക്ഷൻ ആണ്. അപ്പോൾ അവർ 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 അദ്ദേഹത്തോട് ഒരുപാട് നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒരു നല്ലൊരു പെർഫോം ചെയ്യാൻ പറ്റിയ ഒരു പടം കിട്ടില്ലായിരുന്നു. ഇത്രയും വലിയ ഡയറക്ടർ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും ചിത്രം കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. ആ ഒരു നിങ്ങൾ നിങ്ങൾക്ക് ബോറടിക്കുന്നോ അല്ലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒന്നും വരത്തില്ല. കാരണം ഇത്രയും വലിയ ഡയറക്ടറുടെ ഇത്രയും വലിയ ടീ- ടീമിന്റെ പടമാണ്. നല്ലൊരു ഏഹ്, നല്ലൊരു ചിത്രമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു.